KERALAM ഭരിക്കുന്നത് ആരാണ്? പിണറായിയുടെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ. ഇതാണ് പ്രത്യക്ഷത്തിൽ നമ്മോട് പറയുന്ന, നാം കാണുന്ന ഉത്തരം. എന്നാൽ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്. എന്തുകൊണ്ട് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. അതിനുള്ള ഒരു വിശദീകരണം അതൊരു പാർട്ടി ക്ലാസ്സായി മാറുകയാണ് MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനം. മാധ്യമപ്രവർത്തകർക്ക് നൽകിയ ഒരു അത്യുഗ്രൻ ക്ലാസ്. ആ ക്ലാസ് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായി പറഞ്ഞല്ലോ, ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താന്ന്. നിങ്ങൾ ഏത് പത്ര, ഏതാ മാധ്യമം? ആ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടി പറയാം. കാരണം പറഞ്ഞില്ലെങ്കിൽ ഈ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതായത് ഈ നയം നടപ്പിലാക്കുന്നത് KERALA ത്തിലെ ഗവൺമെൻറ്റാണ്. KERALA ത്തിലെ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു അവതാരിക ഒരു ദിവസം എന്നോട് ചോദിച്ച കാര്യം ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവതാരിക പറഞ്ഞു എന്നോട്, പിണറായി വിജയൻ്റെ ഭരണകൂടം ഒന്നാമത്തെ പ്രാവശ്യം പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യവും ചർച്ചയിൽ പറഞ്ഞു, മൂന്നാമത്തെ പ്രാവശ്യവും പറഞ്ഞപ്പോൾ ഞാൻ ഓർപ്പിച്ച് പറഞ്ഞു പിണറായി വിജയൻ്റെ ഭരണകൂടമല്ല. അപ്പോൾ അവതാരികക്ക് ആകെ വിഷമായി. അല്ലേ? ഞാൻ പറഞ്ഞു അല്ല. പിന്നെ ആരതാ ചോദിച്ചു. ഉടനെ ഞാൻ മറുപടി പറഞ്ഞു നരേന്ദ്രമോദി ഇന്ത്യയാണെന്ന്. പറഞ്ഞ അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? നരേന്ദ്രമോദി ഇന്ത്യയാണെന്ന്. ഇന്ത്യൻ ഭരണഘടനയും ഭരണകൂട സംവിധാനവും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിൻ്റെ ന്യൂക്ലിയസ് എന്താ? സ്വകാര്യ മൂലധനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് വലിയ സാധ്യത ഉള്ളതാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 0.5 ലക്ഷം കോടിയായിരുന്നു ആരുടെ മൂലധനം? ആർക്കറിയാം ആരുടെ മൂലധനമായിരുന്നു? അദാനിയുടെ മൂലധനം 0.5 ലക്ഷം കോടി. ഇപ്പോഴത് 8.11 ലക്ഷം കോടിയായി എന്ന് നിങ്ങളുടെ ഔദ്യോഗിക കണക്കാണ്. അതിൻ്റെ അർത്ഥം ഒരു ദിവസം 1600 കോടി ഉറുപ്പിക അറ്റാദായം കിട്ടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിയാണ് അദാനി. അതാ നിങ്ങളുടെ നിലപാട്, അതാണ് വർഗപരമായ കാഴ്ചപ്പാട്. തുല്യത തുല്യത എന്നല്ല നിങ്ങൾ പറയും, ഞാൻ ജനായതുകൊണ്ട് പറയാ. തുല്യത തുല്യത എന്ന് പറഞ്ഞാൽ കുഞ്ഞിരാമനും മുസ്തഫക്കും ജോസഫിനും അദാനിക്കും നല്ല തുല്യതയാണ്. 1600 ക്ലാസ് കൊണ്ടിട്ടില്ല. അതാണ് 1600 കോടി ഒരു ദിവസം. ആ വർഗ താല്പര്യം സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഭാഗമാണ്. കേക്ക് കേക്ക് പിന്നെ വെറുതെ എനിക്ക് ചോദിച്ചുകൊണ്ടിരിക്കണ്ട. അതിൻ്റെ ഭാഗമാണ് KERALA. അപ്പോൾ KERALA എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഒരു റിപ്പബ്ലിക്കാണ്, ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് തെറ്റിദ്ധാരണ വേണ്ട. നരേന്ദ്രമോദിയുടെ കുത്തക മുതലാളിത്തത്തിൻ്റെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വ ഫിനാൻസ് മൂലധനത്തിൻ്റെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമാണ് KERALAM. അതാണ് അമർത്യാസൻ പറഞ്ഞത്. അതും കൂടി കേട്ടോ. അതുകൊണ്ടാണ് അമർത്യാസൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെ KERALA വികസന മാതൃക, KERALA മോഡൽ എന്ത് എന്ന് ലോകം പഠിക്കണമെന്ന് അമർത്യാസൻ പറഞ്ഞത് ഈ പ്രത്യേകത കൊണ്ടാണ്.
അതുകൊണ്ട് തെറ്റിദ്ധാരണ വേണ്ട. ഈ ഗവൺമെൻറ് CPIM ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമാണ്, അല്ലെ പിണറായി വിജയൻ്റെ ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട. ഭരണകൂടത്തിലെ 4-ൽ 1 മാത്രമാണ് ലെജിസ്ലേച്ചർ. അത് ഞാൻ ഇവിടെ തന്നെ പറഞ്ഞതാണ്. Executive, judiciary, legislature, fourth estate. 3 പ്രാവശ്യം പറഞ്ഞു. ആ തന്നെ നാലാമത്തത് നിങ്ങൾ തന്നെ കൂടി ചേർന്നതാണ്, ഫോർത്ത് എസ്റ്റേറ്റ്. Fourth estate. അതിൽ മാറ്റം വരുന്നത് ലെജിസ്ലേച്ചറിൽ മാത്രമാണ്. ലെജിസ്ലേച്ചറിൽ മാറ്റം വന്നാൽ മൗലികമായ മാറ്റം ഉണ്ടാവില്ല എന്ന് ജനവും പഠിക്കുന്നതല്ലേ.